Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ വീടാകെ അരിച്ചു പറക്കുകയാണ് ജീവൻ. അവിടെയൊക്കെ നോക്കുന്നുണ്ട്. വിവാഹത്തിന്റെ ആൽബമാണ് ഈ തിരക്കുന്നത്. ശരവണൻ അവിടേക്ക് വന്നിട്ട് എന്താണ് എന്താണ് തിരക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യമൊന്നും ജീവനൊന്നും പറഞ്ഞില്ല. സുജാതയും അവിടേക്ക് വന്നു. എന്താ എന്താ മോനെ നോക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അലമാരിയിലും എല്ലായിടത്തും നോക്കുന്നുണ്ട്. അവിടെ എങ്ങും കാണാത്തത് കൊണ്ട് അമ്മയോട് ചോദിക്കുകയാണ്, ഞാൻ വിവാഹത്തിന്റെ ആൽബം എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ വീട് മാറി വന്നപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു പോയെന്ന് എന്നെ സുജാത പറയുന്ന സമയം ജീവൻ പറയുന്നുണ്ട്, അത് ഞാനും നിത്യയും തമ്മിലുള്ള വിവാഹത്തിന്റെ ആൽബം അല്ലേ? ഇത് ചോദിക്കുന്നത് ഹരിയുടെയും നിത്യയുടെയും വിവാഹത്തിന്റെ ആൽബമാണ്. അതിവിടെ ഇല്ലേ? അതോ ഹരിയുടെ അടുത്താണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ പോയി എടുത്തോളാം എന്ന് ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, അത് പെട്ടെന്ന് നടത്തിയ വിവാഹമല്ലേ, അതുകൊണ്ട് തന്നെ അന്ന് ഫോട്ടോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല, ആൽബം ഒന്നുമില്ല അല്ലേ ശരവണ? അമ്മ എന്താ ഈ പറയുന്നത്, ഈ കാലത്ത് ആൽബം ഇല്ലാത്തൊരു കല്യാണമോ എന്നൊക്കെ ജീവൻ. ശരി, ആൽബം വേണ്ട, ചുറ്റിലുള്ള എല്ലാവരുടെയും കയ്യിൽ ഫോൺ ഉണ്ടാവുമല്ലോ, ഫോണിലെങ്കിലും കാണുമല്ലോ, ആരെങ്കിലും ഫോണിലെങ്കിലും ഫോട്ടോ എടുത്ത് കാണുമല്ലോ, അത് എന്നെയൊന്ന് കാണിക്കാമേ എന്നൊക്കെ ഇങ്ങനെ ജീവൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. അതോ ഇനിയിപ്പോ നിത്യയുടെയും ഹരിയുടെയും വിവാഹം യഥാർത്ഥത്തിൽ കഴിഞ്ഞിട്ടില്ലേ? നീ എന്താ ഈ ചോദിക്കുന്നത്? വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമായെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് സുജാത. പക്ഷേ ഫോട്ടോ ഇല്ല. ഞാനത് ചോദിക്കുമെന്ന് അമ്മ കരുതിയിട്ടുണ്ടാകില്ലല്ലേ, അല്ലെങ്കിൽ അമ്മ എടുത്ത് വെച്ചേനെ അല്ലേ എന്നൊക്കെ ജീവൻ. അതെങ്ങനെയാ ഞാൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയില്ലല്ലോ, അമ്മയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷെ ഒരു ഫോട്ടോ എങ്കിലും എനിക്ക് കണ്ടേ പറ്റൂ. മറ്റൊന്നിനും വേണ്ടിയല്ലമ്മേ, നമ്മുടെ കൂടെ ജീവിച്ച ഒരാള് മറ്റൊരാളുടെ സ്വന്തമാണെന്ന് മനസ്സിനെ ഉറപ്പിക്കാനാണ്. അതിന് അങ്ങനെയൊരു കാഴ്ച അത്യാവശ്യമല്ലേ എന്നൊക്കെ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഫോട്ടോ ഉണ്ടാകും, അന്വേഷിച്ചെടുക്കണം. അന്വേഷിച്ചെടുത്തോ, പക്ഷെ അമ്മയുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മതി, വെറുതെ അമ്മയെ ടെൻഷനാക്കുന്നത് എനിക്കിഷ്ടമല്ല. ശരവണ, നമുക്ക് പുറത്തു പോയാലോ എന്ന് ശരവണനോട് ജീവൻ ചോദിക്കുമ്പോൾ ടെൻഷനോട് ശരവണൻ പറയുന്നുണ്ട്, എതുക്ക് സർ, നീ ഇങ്ങോട്ട് വാടാ, നിന്റോടൊപ്പം പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് എത്ര നാളായി? അമ്മയോട് പറയുന്നു, അമ്മ പരിഭ്രമിക്കൊന്നും വേണ്ട, അമ്മ അന്വേഷിച്ചാൽ കിട്ടും, അമ്മ അതെടുത്ത് തരികയും ചെയ്യും എന്നും ജീവൻ പറഞ്ഞിട്ട് ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്ന് പോകുന്നു. സുജാത കൈ കാണിക്കുന്നുണ്ട്, ആക്ഷൻ കാണിക്കുന്നുണ്ട്, ഒരിക്കലും പറയരുതെന്ന് ശരവണനോട്. അങ്ങനെ ശരവണനെയും കൂട്ടി ജീവൻ പോവുകയാണ്. പുറത്താക്കി വാതിലടച്ചിട്ടുണ്ട്, കൂടെ ജീവനുണ്ട്. എന്താ ശരവണ നീ എന്റെ ഒപ്പം നടക്കാത്തത്, പേടിയുണ്ടോ എന്ന് ജീവൻ. ഇല്ല സർ എന്ന് ശരവണനും. മുകളിലേക്ക് വന്ന് അല്പം മാറി നിന്നിട്ട് ജീവൻ ശരവണനോട് പറയുന്നു, നിന്നോട് എനിക്ക് റെസ്പെക്റ്റ് ആണ്, ഇത്രയും നാള് അച്ഛൻ പോലും ഞങ്ങളുടെ കൂടെ ഇല്ലാഞ്ഞിട്ടും നീ ഞങ്ങളുടെ കുടുംബത്തോട് ഒരു വീട്ടിലുള്ളവരുടെ കൂടെ നിൽക്കാൻ ഒരു വലിയ മനസ്സ് കാണിച്ചതാണ്. എനിക്കറിയാം എൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ എന്നെക്കാളും എൻ്റെ അമ്മയെക്കാളും ശരവണന് ഓർമ്മയുണ്ട്. എവിടെ വെച്ചാ ശരവണ ഹരിയുടെയും നിത്യയുടെയും വിവാഹം കഴിഞ്ഞത്?
ഇത് കേട്ട് ടെൻഷനോടെ ശരവണൻ പറയുന്നു, എന്താ സാർ? ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? എവിടെ വെച്ചാണ് ഹരിയുടെയും നിത്യയുടെയും വിവാഹം കഴിഞ്ഞത്? മണ്ഡപത്തിൽ വെച്ചോ അതോ അമ്പലത്തിലോ രജിസ്റ്റർ ഓഫീസിലോ? അത് വന്ന് കല്യാണത്തിന്റെ സമയത്ത് ഞാൻ ഊരിൽ സ്ഥലത്തില്ലായിരുന്നു. എൻ്റെ ഒരു ബന്ധു മരിച്ചിട്ട് ഞാൻ അവിടെ എന്നൊക്കെ ഇങ്ങനെ കള്ളം പറയുകയാണ് ശരവണൻ. ബന്ധുവോ എന്ന ജീവൻ അയാളുടെ പേരെന്താണെന്നും ചോദിക്കുന്നു. ശരവണ, ഒരു നുണ പറയുമ്പോൾ അത് വൃത്തിയായി പറയാൻ പഠിക്കണം. നുണ പറഞ്ഞാൽ തല കാണില്ല. നീ പാവടാ, പച്ചപ്പാവം. അല്ലെങ്കിൽ ഈ വിവാഹാലോചന എങ്ങനെ നടന്നു? ഹരി വന്ന് താല്പര്യം അറിയിക്കുകയായിരുന്നോ അതോ ഹരിയെ നിങ്ങൾ എല്ലാവരും കൂടി കണ്ടെത്തുകയായിരുന്നോ? എന്റെ സാർ എന്താ ഇത്? എന്തായിരുന്നാലും അമ്മാക്കിട്ട ചോദ്യം എനിക്കറിയില്ല എന്ന് ശരവണൻ പറയുമ്പോൾ ദേഷ്യത്തോടെ ജീവൻ പറയുന്നു, പച്ച പാവം എന്ന് പറഞ്ഞ എന്നെ കൊണ്ട് അത് മാറ്റി പറയിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് ശരവണന്റെ കഴുത്തിന് ചെറുതായൊന്ന് അമർത്തുകയാണ് ജീവൻ. പിന്നീട് കാണിക്കുന്നത് ജ്യോതി വീട്ടിലേക്ക് വരികയാണ് ക്ഷേത്രത്തിൽ പോയിട്ട്. ജ്യോതി പോകുന്നത് ജീവൻ കാണുന്നുണ്ട്. അങ്ങനെ ജീവൻ ജ്യോതി അവിടേക്ക് വിളിക്കുന്നു. നീ എവിടെ പോയതാണെന്ന് ചോദിക്കുന്നു. അമ്പലത്തിലെന്ന് ജ്യോതി പറഞ്ഞു. അമ്മ ഒരു വഴിപാട് ഏൽപ്പിച്ചിരുന്നു എന്ന് പറയുമ്പോൾ വാ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ജ്യോതിയെ ജീവൻ അരികിലേക്ക് വിളിച്ചു. നല്ല കാര്യമാണ് അമ്പലത്തിൽ അത് രാവിലെ പോകുന്നത്, ഒന്ന് ഫ്രഷ് ആകും. പിന്നെ നടയിൽ തൊഴുതു നിൽക്കുമ്പോൾ ആ കളങ്കമൊക്കെ പോകും അല്ലേ ശരവണ എന്നൊക്കെ പറയുന്നു. പിന്നെ കള്ളം പറയാനും തോന്നില്ല അല്ലേ? അതെ എന്നെ ജ്യോതി. നീ ഇപ്പോ ദൈവത്തിന്റെ നടയിൽ നിന്ന് വരുന്നതല്ലേ, നിനക്കിപ്പോ ഒരു കള്ളം പറയാൻ തോന്നില്ലല്ലോ എന്നൊക്കെ ജീവൻ. എന്നാ പറയേ, നിത്യയുടെയും ഹരിയുടെയും കല്യാണം എവിടെ വെച്ചാ നടന്നത് എന്ന് ജീവൻ ചോദിക്കുന്നു. ഏത് അമ്പലത്തിലാ, അത് ഏത് മണ്ഡപത്തിൽ, അതോ രജിസ്റ്റർ ഓഫീസിലായിരുന്നോ? ഇത് കേട്ട് ടെൻഷൻ ആവുകയാണ് ജ്യോതി. ശരവണനെ ചോദിച്ചിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അവൻ അവന്റെ പേരില്ലാത്ത ബന്ധു മരിച്ചിട്ട് അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നല്ലോ. പക്ഷേ നിനക്ക് ഓർമ്മ കാണുമല്ലോ എന്ന് ജീവൻ. ഞാൻ നിത്യേച്ചിയുടെ വീട്ടിലേക്കാണെന്ന് പറയുമ്പോൾ ജീവൻ പറയുന്നു, വീട്ടിലേക്ക് പൊയ്ക്കോ, പക്ഷേ ഞാൻ ചോദിച്ച ഉത്തരം പറഞ്ഞതിന് ശേഷം മാത്രം. വിവാഹമല്ലേ, അതൊരു അമ്പലത്തിൽ വെച്ചായിരുന്നു. അമ്പലത്തിന്റെ പേര് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല. അന്ന് എല്ലാവരും കൂടി വണ്ടിയിൽ പോവുമായിരുന്നു എന്നെ ജ്യോതി പറയുമ്പോൾ പൊയ്ക്കോ എന്ന് ജീവൻ. അങ്ങനെ ജ്യോതി അവിടെ നിന്ന് പോകുന്നു. ജ്യോതി പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് പിന്നിൽ നിന്നും ജീവൻ പിന്നെയും ജ്യോതിയെ വിളിച്ചു. പേടിയോടെ തന്നെ ജ്യോതി അവിടെ നിൽക്കുന്നുണ്ട്. ദൈവത്തിന്റെ നടയിൽ നിന്നാണ് നീ വരുന്നത് എങ്കിലും നിന്റെ മനസ്സ് ശുദ്ധമല്ല, മനസ്സിലിപ്പോഴും കള്ളമുണ്ട്, ചെല്ല് എന്ന് പറഞ്ഞ് ജീവൻ വീണ്ടും ജ്യോതിയെ പറഞ്ഞയച്ചു. അല്ല അല്ല ശരവണ, നീ പേടിക്കുന്ന എന്തിനാ? നീയല്ലേ എന്റെ കുടുംബത്തിന്റെ ആണിക്കല്ല്, എല്ലാം കെട്ടിപ്പൂട്ടി തന്നെ വെച്ചേക്കണം കേട്ടോടാ എന്ന് പറഞ്ഞ് ജീവൻ ശരവണന്റെ കൈ പിടിച്ച് തിരിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വീണയെ. വീണയ്ക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ആ ഫോൺ കോൾ കണ്ടപ്പോൾ തന്നെ വീണ വല്ലാണ്ട് ടെൻഷനാകുന്നു. വീണ ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അയാളാണിപ്പോൾ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. അയാൾ വീണയെ വല്ലാണ്ട് ഭീഷണിപ്പെടുത്തുന്നു. നിന്നെ ഞാൻ പൊക്കുമെന്ന് പറഞ്ഞാൽ പൊക്കിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. വല്ലാണ്ട് പേടിയോടെ തന്നെ നിൽക്കുകയാണ് വീണ.
ഇവിടുന്ന് സ്വത്ത് കിട്ടാതെ ഇറങ്ങാൻ കഴിയില്ല. ഹരിയുടെയും നിത്യയുടെയും വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് വല്ലാത്തൊരു നിയമ തടസ്സമാകും. അവരുടെ വിവാഹം കഴിഞ്ഞോ ഇല്ലയോ എന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്നും വീണ വിചാരിക്കുന്നു. ഇതേ സമയം നിത്യയെ കാണിക്കുന്നുണ്ട്. നിത്യ ഇങ്ങനെ ടെൻഷനോടെ ഇരുന്ന് ആലോചിക്കുകയാണ്. നിത്യയ്ക്ക് ഭക്ഷണമെടുക്കാൻ കിച്ചണിൽ വന്നിരിക്കുകയാണ് ഹരി. അമ്മാവൻ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, കൈപുണ്യമുള്ള ഒരു കുട്ടി വീട്ടിലേക്ക് വന്നിട്ടും അതിൻ്റെ കൈകൊണ്ടൊന്നും ഉണ്ടാക്കി തിന്നാനുള്ള ഭാഗ്യം നമുക്കില്ലല്ലോ. എന്തായാലും നമ്മൾ സാഹചര്യം മനസ്സിലാക്കണം എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ നിത്യയ്ക്ക് ഭക്ഷണം അവിടേക്ക് കൊണ്ടു കൊടുക്കുക എന്നും പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഹരി ആ ഭക്ഷണം കൊണ്ടുപോകുന്നു. അവിടേക്ക് ഭക്ഷണം കൊണ്ടുവന്നിരിക്കുകയാണ് ഹരി. എനിക്ക് വേണ്ട എന്ന് നിത്യ പറയുന്നു. പട്ടിണി എന്തിന്റെങ്കിലും പരിഹാരമാണോ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, ഒന്നിൻ്റെയുമല്ല, പക്ഷേ പട്ടിണി കിടന്ന് ചാകാലോ. ജീവിച്ചിരിക്കുന്നതും ചാകുന്നതും തമ്മിൽ ഇപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ പറയാനാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ എന്താ ചെയ്യാ, മറക്കുക. താൻ പട്ടിണി ഇരിക്കുന്നത് എനിക്ക് സഹിക്കില്ല. മറ്റെല്ലാം മാറ്റിവെച്ചാലും നമ്മൾ നല്ല ചങ്ങാതിമാരല്ലേ. അങ്ങനെയൊക്കെ പറയുമ്പോൾ സ്നേഹത്തോടെ നിത്യ ഹരിയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.